നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ വിശേഷത്തിലാണ് കൃഷ്ണമംഗലംകാർ ചെയ്ത ആ ചതിയുടെ ആ കൊടും ക്രൂരതയുടെ രഹസ്യങ്ങളൊക്കെ അങ്ങനെ പുറത്തു വരുന്നേ. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ദേവിയെ ദേവമംഗലത്തേക്ക് പറഞ്ഞു വിടാനായിട്ട് വലിയ പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉദയഭാനു നടത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ കണ്ടു ധർമ്മനോട് ഒടുവിലെ സുകന്യ പറഞ്ഞു, എന്ത് ജോലിക്ക് പോയാലും കുഴപ്പമില്ല, സ്റ്റോറിലേക്ക് പോയാലും കുഴപ്പമില്ല, കമ്പനിയിലേക്ക് പോയാലും കുഴപ്പമില്ല, എനിക്ക് പണം കിട്ടിയാൽ മതി. കാരണം പണം വേണം ജീവിക്കണമെങ്കിൽ. അതിപ്പം എങ്ങനെയാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറയാം. അല്ലെങ്കിൽ ദരിദ്രവാസി ജീവിക്കുന്ന പോലെ ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ധർമ്മൻ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെയോ? ധർമ്മന്റെ പ്രതീക്ഷകൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എങ്ങനെയൊരു പെൺകുട്ടി ആയിരുന്നില്ല ധർമ്മന്റെ ജീവിതത്തെ ധർമ്മം പ്രതീക്ഷിച്ചിരുന്നേ. പക്ഷെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണല്ലോ. ഒരു നിമിഷം ആനന്ദനും അച്യുതനും ഒക്കെ പരസ്പരം നോക്കുവാണ്. എന്തുണ്ടെങ്കിലും അത് വെട്ടി തുറന്ന് പറയുന്നൊരു പ്രകൃതമാണ് സുകന്യക്ക്. അത് രാജശ്രീക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവരും ഒട്ടും പ്രതീക്ഷ കാര്യമല്ല. അപ്പോഴേക്ക് ഇന്ദിരാൻ പറഞ്ഞു, മോളെ പണമൊക്കെ ഇന്ന് വരും നാളെ പോവും, പക്ഷെ നല്ലൊരു കുടുംബജീവിതമാണ് നീ ആഗ്രഹിക്കണ്ടേ. ധർമ്മനെ പോലെ നല്ലൊരു ചെറുക്കനെ കിട്ടിയില്ല, നീ ഭാഗ്യം ചെയ്യണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സുകന്യ പറഞ്ഞു, അമ്മേ അതൊക്കെ നമുക്ക് വായം കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്, പക്ഷേങ്കിൽ കൈ പൈസ ഉണ്ടെങ്കിലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. നല്ല രീതി ജീവിക്കണമെങ്കിൽ പണം വേണമെന്ന് പറഞ്ഞിട്ട് സുകന്യ അങ്ങോട്ട് കയറിപ്പോയി. ധർമ്മന് എന്ത് ചെയ്യാൻ പറ്റും? ധർമ്മൻ ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തിലായി. ഈ സമയത്ത് ധർമ്മനെ വിഷമിച്ചിരിക്കുന്നപ്പോ ഇന്ദിരാമ്മ എന്നിട്ട് പറഞ്ഞു, മോനെ നീ വിഷമിക്കൊന്നും വേണ്ട, അവളുടെ സ്വഭാവം ചിലപ്പോ ഇങ്ങനെയായിരിക്കും, എന്തും മനസ്സിൽ വെക്കാതെ പുറത്ത് തുറന്നു പറയുന്ന പ്രകൃതമാണെന്ന് തോന്നേ, നീ അത് കാര്യമായിട്ട് എടുക്കണ്ട, വന്നല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ രാജശ്രീക്കും ആനന്ദനും അച്ഛനൊക്കെ അടി കിട്ടിയ പോലെയാ. അവരായിട്ട് തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന ബന്ധമാണല്ലോ. ഒടുവില് പണി കിട്ടിയോ എന്നൊരു സംശയം അവർക്കുണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് ബാലിന് ചായയൊക്കെ ആയിട്ട് ഗോമതിയും കൂടി ചെല്ലുവാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അല്ല ആര്യനും ആകാശമൊന്നും എഴുന്നേറ്റില്ലേ? അവരെ എഴുന്നേറ്റ് വരുന്നുള്ളെന്ന് പറയണം. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആര്യനും കൂടെ ഒന്ന്, അമ്മേ എനിക്കൂടെ ചായ തരാൻ പറയണം. അങ്ങനെ ഗോമതി ചായയൊക്കെ എടുത്തിട്ട് കൊടുത്തു. ഈ സമയം ആര്യൻ പറഞ്ഞു, അച്ഛാ എന്താണെങ്കിലും ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. മാമന്റെ കല്യാണം മുടക്കാൻ വന്ന ആരാണെങ്കിലും അവരെ കണ്ടുപിടിക്കാൻ തന്നെ വേണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഇതിന്റെ മറുപടി ഞാൻ ഇന്നലെ പറഞ്ഞ, വെറുതെ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാൻ നമ്മളായിട്ട് പോണ്ട, അത് അവിടെയും കൊണ്ട് അവസാനിച്ചു, അതവിടെ നിർത്തിയാലേ. ഇനി ധർമ്മം നല്ല രീതിയിൽ തന്നെ ജീവിക്കണം, അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി എന്ന് പറയാ. അല്ലാതെ ഇനിയിപ്പൊ പഴയത് കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ചിക്ക് ചെയ്യാനൊന്നും പോണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആനന്ദം കൂടെ അങ്ങോട്ട് വന്നു. ആനന്ദനോട് ബാലൻ പറഞ്ഞു, അല്ല ദേവീനെ നീ കൂട്ടിക്കൊണ്ട് വരുന്നില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആനന്ദിന് എന്ത് മറുപടി പറയണമെന്ന് നടത്തില്ല. ആനന്ദ് പറഞ്ഞു, അത് പിന്നെ ദേവിയുടെ അമ്മയുടെ കാല് മേലാത്തോണ്ട് അവള് കുറച്ചു ദിവസം അവിടെ നിൽക്കട്ടെ. ഗോമതി പറഞ്ഞു, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അവര് വേണേ ഒരു ഹോം നേഴ്സിനെ നിർത്തട്ടെ. ദേവമോളെ നീ പോയി കൂട്ടിക്കൊണ്ട് വരണം, അവൾ ഇവിടെ വേണമെന്ന് പറയാം. ധർമ്മന്റെ കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് കരുതിയിട്ട് അവിടെ പോയി നിൽക്കാന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. ദേവി ഇല്ലാതെ ഇവിടെ പറ്റില്ല, അവൾക്ക് ഇവിടെ നിൽക്കുന്നതോടാ ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. ആനന്ദാകപ്പാടെ പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയൊക്കെ ഇങ്ങോട്ട് വന്നു. അവരും പറഞ്ഞു, അതെ ദേവിയേച്ചി ഇങ്ങോട്ട് വരണം, ഒരു കാര്യം ചെയ്യാ, ആ അമ്മേനെ നോക്കാൻ വേറെ ആരെങ്കിലും ഏർപ്പാടാക്കിയ പോരെ, ആനന്ദേട്ടൻ അങ്ങനെ ആരെങ്കിലും ഏർപ്പാടാക്കുക അല്ലേ പറ, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പറയുമ്പത്തേനും ആനന്ദ് പറഞ്ഞു, വേണ്ട ഞാൻ നോക്കാന്നൊക്കെ പറയണം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതേ സമയത്താണ് കോളിംഗ് ബെല്ല് ശബ്ദിച്ചത്. ആരാന്നറിയാനായിട്ട് ഗോമതി പോയി കതക് തുറക്കണം. നോയി കഴിഞ്ഞപ്പോ സൗദാമിനിയാന്ന് പറഞ്ഞ് വേഷം കെട്ടി വന്ന ആ സ്ത്രീ അവരവിടെ നിൽക്കുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, നീയോ എന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ഞാൻ അകത്തേക്കൊന്ന് കയറിക്കോട്ടെ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ അകത്തേക്ക് കയറി വന്നു. കയറി വന്നിട്ട് ബാലനോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം ബാലേട്ടാന്ന് പറഞ്ഞ് കാലെ വീഴാൻ ഒരുങ്ങുവാണ്. ബാലനൊരു ഒരടി പിന്നോട്ട് അങ്ങോട്ട് മാറി. അപ്പോഴേക്കും ആര്യം വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മാമന്റെ കല്യാണം മുടക്കാനായിട്ട് നിങ്ങൾ പന്തലിലേക്ക് വന്നതല്ലേ? ഞങ്ങൾക്കറിയായിരുന്നു നിങ്ങൾ കള്ളത്തരം പറയുന്നതെന്ന്. ഞങ്ങളുടെ മാമൻ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല, സത്യം പറ, നിങ്ങളെ കൊണ്ട് ആരാ ഇതൊക്കെ ചെയ്യിച്ചേന്ന് ചോദിക്കുക. അവർക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. കാരണം തലേ രാത്രി അവർക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഭഗവാൻ കൃഷ്ണൻ നല്ല പണി തന്നെയാ കൊടുത്ത്, പേടിച്ച് പറിച്ച രാവിലെ വന്നത്. ഇനി വന്ന് ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പ് അപേക്ഷിക്കണം, അതിനു വേണ്ടിയിട്ട് വന്നാണ് രാവിലെ തന്നെ. അങ്ങനെ ഇതെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവള് പറഞ്ഞു, അതെ ഞാൻ പൈസയ്ക്ക് വേണ്ടി ചെയ്താന്നൊക്കെ പറയുന്നുണ്ട്. പൈസയ്ക്ക് വേണ്ടിയിട്ടോ? അതെ പൈസയ്ക്ക് വേണ്ടി. ആരാ നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചെന്ന് ചോദിച്ചപ്പം കൃഷ്ണമംഗലംകാരാന്ന് പറയണ, അനന്തനും അച്യുതനും ഒക്കെ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒന്ന് ഞെട്ടി. അവരുടെ മനസ്സിലെങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ ഇത്രയും വലിയ ചതിയൊന്നും പ്രതീക്ഷിച്ചില്ല. അവരെനിക്ക് പൈസ തരാന്ന് പറഞ്ഞു. പൈസ തരാന്ന് പറഞ്ഞോണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേ, അല്ലാതെ എനിക്ക് ഈ പറയുന്ന ധർമ്മനെ എനിക്ക് മുൻപരിചയ കാര്യങ്ങളൊന്നുമില്ല, ആ കൊച്ച് അയാളുടെ അല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ദേഷ്യമായി. പെട്ടെന്ന് ഗോമതി അടിക്കാനായിട്ട് കയ്യും അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, വേണ്ട ഗോമതി വേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും ആ മീനാക്ഷി പറഞ്ഞു, ശരിക്കും ഇവരെ ഇപ്പൊ പോലീസ് പിടിച്ച് ഏൽപ്പിക്കേണ്ട, ഇപ്പൊ തന്നെ പോലീസ് പിടിച്ച് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. ആ സമയം അവർ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും ചെയ്യരുത്, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തതാ, എന്റെ കുടുംബം പോറ്റാനായിട്ട് വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ട് പൈസ തരാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്താന്ന് പറയാണ്. അതേസമയം ഗോമതി പറഞ്ഞു, നീ ചെയ്ത പരിപാടി കാരണം ഞങ്ങൾ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടെ. ബാലേട്ടന് ഞാന് ഞങ്ങളെല്ലാവരും എത്രമാത്രം വിഷമിച്ചെന്നറിയോ? അതിനേക്കാളുപരി ധർമ്മന് അവന്റെ കല്യാണമായിരുന്നു, അവന്റെ നല്ലൊരു ജീവിതം കിട്ടേണ്ടിയിരുന്ന അത് നീയായിട്ട് തല്ലിക്കെടുത്തി. ഈ പാവങ്ങളൊക്കെ നീ എവിടെ കൊണ്ട് കഴുകിക്കളയും? ഞങ്ങൾ നിനക്കിട്ട് പണി തന്നില്ലെങ്കിലും ഭഗവാൻ നിനക്കിട്ട് പണി തരൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അവളുടെ മനസ്സിലേക്ക് തലേ രാത്രിയിലെ സംഭവങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. ഭഗവാൻ തനിക്കിട്ട് പണി തന്നാന്ന് തന്നെ അവൾ വിചാരിച്ചു. ആ സമയം ബാലൻ പറഞ്ഞു, തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അപ്പുറത്തതെ കൃഷ്ണമംഗലത്തെ എന്ന് പറയണം. അവിടെ ചെന്ന് പറയാൻ പറ്റുമെന്ന് ചോദിക്കുക എന്തൊക്കെയാ നടന്നേന്ന്. കാരണം ധർമ്മന്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്.
അവളുടെ മനസ്സിൽ സംശയങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അവളും കൂടെ കേൾക്ക വേണം പോയി പറയാനെന്ന് പറയണം. ഒടുവിൽ അവള് സമ്മതിച്ചു, ഞാൻ അങ്ങോട്ടേക്ക് പോവാന്ന് പറയണം. അങ്ങനെ അവിടേക്ക് ചെല്ലുക. കാരണം ഇന്ദിരാമ്മയൊക്കെ എല്ലാവരും ആകെ നല്ല വിഷമത്തിലായിരുന്നു. കാരണം ധർമ്മന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു കേസ് വന്നുകൊണ്ട് തന്നെ ധർമ്മനും വിഷമത്തിലാണെന്നറിയാം. അങ്ങനെ അവൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോ ഇന്ദിരാമ്മ അങ്ങോട്ട് ഇറങ്ങി വന്നു. അവളെ കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ ഞെട്ടി. നീയോ? നീ എന്റെ ധർമ്മന്റെ ഭാര്യ എന്ന് പറഞ്ഞ് വന്നവളല്ലേടി, എന്ത് ധൈര്യത്തിലടി നീ അങ്ങനെ ചെയ്തേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവൾ പറഞ്ഞു, അമ്മ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. ഈ സമയം ധർമ്മൻ അങ്ങോട്ട് വന്നു. അവളെ കണ്ടപ്പോ ധർമ്മൻ ദേഷ്യമായി. ധർമ്മൻ പറഞ്ഞു, എപ്പോഴാടി ഞാൻ നിന്റെ കുഞ്ഞിന്റെ അച്ഛനായത്? നീ എന്റെ ഭാര്യയായത് എപ്പോഴാടി? നീ ഒരു ഫോട്ടോയും കൊണ്ട് വന്നില്ലേ? എന്നിട്ടോ എല്ലാരും പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഞാൻ നിന്നോട് ഒരു തവണ ഒരു തെറ്റ് പോലും ചെയ്തിട്ടില്ല, നിന്നെ ഞാൻ ഒരു വട്ടം കണ്ടിട്ട് പോലുമില്ല, എന്നിട്ടാണെന്ന് ഒക്കെ പറയണം. അപ്പോഴേക്ക് സുകന്യ ഇറങ്ങി വന്നു. സുകന്യയും കണ്ടത്. ആ സമയം അവർ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്തതാ, അല്ലാതെ വേറെ എനിക്കൊരു നിവൃത്തിയില്ലായിരുന്നു. പൈസയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ ചെയ്തേ. കല്യാണം മുടക്കുവാണെങ്കിൽ എനിക്ക് കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്താ, എന്നോട് പൊറുക്കണം. നിങ്ങളൊരു നല്ല മനുഷ്യനാണ്, പക്ഷെ നിങ്ങളുടെ ജീവിതം ഞാൻ തകർക്കാൻ പാടില്ലായിരുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മനാകപ്പാടെ വിഷമമായിപ്പോയി. ആ സമയം അവളോട് ഇന്ദിരാമ്മ ചോദിച്ചു, ആരാ നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചേന്ന് ചോദിക്കണം. അത് സത്യം പറഞ്ഞോ, ആരാ ചെയ്യിച്ചേന്ന് ചോദിക്കണം. അപ്പോഴേക്കും പറഞ്ഞു, അത് ഇവിടുത്തെ അനന്തനും അച്യുതനാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അവരെല്ലാവരും ഒന്ന് ഞെട്ടി. ഇന്ദിരാമ്മയ്ക്ക് കട്ട കളിപ്പായി. ഇന്ദിരാമ്മയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒടുവിൽ ആ സംശയത്തിനുള്ള ഉത്തരവായി പോയി. കാരണം ഇങ്ങനെയൊക്കെ ഒരിക്കലും തന്റെ മക്കൾ ചെയ്തുകൂടായിരുന്നു. പക്ഷെ അവര് ബാലനെ തോൽപ്പിക്കാൻ വേണ്ടി ചെയ്താ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തേനും ഇന്ദിരാമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ധർമ്മന്റെ കല്യാണം നടന്നു. അത് അവരുദ്ദേശിച്ച പോലെ തന്നെ നടന്നു. വെറുതെ അല്ല കൃത്യസമയത്ത് തന്നെ അവളെ കൊണ്ട് ഒരുക്കി നിർത്തിയതൊക്കെ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടെ കൂടിച്ചേർന്നൊരു പ്ലാൻ നടത്തിയതാന്ന് മനസ്സിലായി. ആ സമയത്ത് വല്ലാത്ത ടെൻഷൻ ശ്രീദേവി ഇരിക്കുവാണ്. ഇനിയിപ്പോ ഒരിക്കലും ദേവമംഗലത്തേക്ക് തിരികെ പോകാൻ പറ്റില്ല. അവരെയൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു ശ്രീദേവിക്ക്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉദയഭാനു അങ്ങോട്ട് വന്നു. ഉദയഭാനു പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? നിനക്ക് ദേവമംഗലത്തേക്ക് തിരികെ പോകണ്ടേന്ന് ചോദിക്കുക. ദേവമംഗലത്തേക്ക് തിരികെ പോകാനോ? അങ്ങോട്ട് ചെന്നാ മതി, ഇപ്പൊ എന്നെ കയറ്റിയതാന്ന് പറയണം. ആ സമയം ഉദയഭാനു പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, നിനക്ക് എന്താണെങ്കിലും അങ്ങോട്ട് പോവാന്ന് പറയണം. ശ്രീകല പറഞ്ഞു, മോളെ മോള് വിഷമിക്കണ്ട, നിന്റെ അച്ഛന്റെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനുകളുണ്ട്. അച്ഛൻ എന്താണെങ്കിലും നിന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവിടുമെന്ന് പറയാം. ദേ അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛന്റെ പ്ലാൻ കാരണം ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്നേ. ഇനി എന്നെ കൊലയ്ക്ക് കൊടുത്താലും നിനക്ക് സമാധാനം ആകത്തോളോ. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കഴിഞ്ഞോളാം. മോളെ, നിന്റെ കല്യാണം നടത്താൻ അറിയെങ്കിൽ നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിടാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം. നിന്നെ അവിടെ തന്നെ ഞാൻ എത്തിക്കും. ഈ ഉദയഭാനുവിനോടെ കളി, ഉദയഭാനുവിനടുത്ത് കളിച്ചിട്ടുണ്ട കളി എങ്ങനെയാന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ പോകരുത് അച്ഛാ, അച്ഛനറിയാലോ.
ബാലച്ചൻ അങ്ങനെ ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനെ പിന്നെ ഭൂമി വെച്ചേക്കില്ല, അച്ഛനെ അതോടുകൂടി തീർത്ത് കളയെന്ന് പറയാം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീ അവിടെ രാജ്ഞിയെ പോലെ വാഴുന്നേ ഈ ഉദയഭാനു കാണിച്ചുതരാം, അതിനുള്ള വിദ്യകളൊക്കെ ഞാൻ ചെയ്തു വെക്കുന്നുണ്ട്, നീ ധൈര്യമായിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി ആശ്വസിപ്പിച്ച് ഉദയഭാനു അങ്ങോട്ട് കയറിപ്പോയി. പിന്നാലെ ശ്രീകലയെന്നു, എന്താ മനുഷ്യ നിങ്ങളിത് എന്ത് ഭാവിച്ചത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവിടെ ചെന്ന് എന്തേലും പ്രശ്നം ഉണ്ടാക്കാനാണോ? അങ്ങനെ എന്തേലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കള്ളത്തരം അങ്ങനെ ബാലൻ കണ്ടുപിടിച്ച് അതോടുകൂടി തീർന്നു. പിന്നെ ആനന്ദ് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? തല്ല് വെറുതെ മേടിച്ചു കൂട്ടുമെന്ന് പറയാ. തല്ലൊന്നും മേടിക്കില്ലടി, അതിനുള്ള വിദ്യകളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടാ പറയുന്നത്, നീ ധൈര്യമായിട്ടിരിക്കുക, നാളെ മോളെ കൊണ്ട് വിടാൻ റെഡിയായിട്ട് ഇരുന്നോളാനൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് വന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.